Welcome back to Sana's channel. എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെയധികം ഹെൽത്തിയായ മുരിങ്ങയ്ക്ക സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്നതാണ്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ നോക്കാം. സൂപ്പ് ഉണ്ടാക്കാനായിട്ട് നാല് മീഡിയം സൈസ്ഡ് മുരിങ്ങയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പച്ചപ്പൊക്കെ നീക്കി ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കിയെടുത്ത കഷ്ണങ്ങൾ ഏകദേശം മുന്നൂറ് ഗ്രാമോളം വരും. ഇതിനെ ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ്ഡ് ഓനിയൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ ടൊമാറ്റോയുടെ കഷ്ണങ്ങളും ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ കഷ്ണങ്ങളും കൂടെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ രണ്ടോ മൂന്നോ വിസിലടിക്കുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കണം. പ്രഷറൊക്കെ പോയി നന്നായി തണുത്തതിന് ശേഷം ഇത് തുറന്ന് നോക്കാം. ഇവിടെ നല്ല പാകത്തിന് തന്നെ മുരിങ്ങയ്ക്കയും ചേരുവകളും വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നാലോ അഞ്ചോ മുരിങ്ങയ്ക്ക കഷ്ണങ്ങൾ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്, പൾപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ളവ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ ഉടച്ചെടുക്കണമെങ്കിൽ ഇതിനെ ഒരു മിക്സിയിലേക്ക് മാറ്റി നന്നായിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. ഉടച്ചെടുത്തത് ഇനി ഒരു അരിപ്പയിലൂടെ ഊറ്റിയെടുക്കാം. അരിപ്പയിലോട്ട് മാറ്റിയ മുരിങ്ങയ്ക്ക കഷ്ണങ്ങളും ചേരുവകളുമൊക്കെ ഒരു തവി വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഊറി വരുന്നതിന് വേണ്ടിയിട്ട് വേവിച്ച കുക്കറിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. സൂപ്പാണ്, അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ആവശ്യമാണ്. സത്തെല്ലാം നല്ലതുപോലെ പ്രസ് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ചണ്ടി കളയാം. ഇത്രത്തോളം മുരിങ്ങയ്ക്ക ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ജ്യൂസിലേക്ക് മിക്സ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം വരും. ഇത് നിർബന്ധമില്ല, ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. കോൺഫ്ലവറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ച മുരിങ്ങയ്ക്ക കഷ്ണങ്ങളിൽ നിന്നെടുത്ത പൾപ്പാണേ. ഇനി സൂപ്പ് ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇതിന് പകരം നിങ്ങൾക്ക് ബട്ടർ ഉപയോഗിക്കാം. ഇതിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റുക. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുരിങ്ങയ്ക്ക ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ മാറ്റി വെച്ച മുരിങ്ങയ്ക്കായുടെ പൾപ്പാണ്. പൾപ്പ് ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഇനി ചേർക്കേണ്ടത് കോൺഫ്ലവർ പേസ്റ്റാണ്. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കോൺഫ്ലവർ ചേർക്കുമ്പോൾ അത് ഒന്ന് എല്ലായിടവും നല്ലപോലെ മിക്സായി വരാനും കട്ട കെട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് കോൺഫ്ലവർ ചേർക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമല്ല. സൂപ്പിന് കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. മഴക്കാലം തുടങ്ങി, അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതേപോലെ മുരിങ്ങയ്ക്ക സൂപ്പ് ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ കാൽ സ്പൂൺ ജീരകപ്പൊടിയും പിന്നെ ഒരു രണ്ടോ മൂന്നോ നുള്ളു ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ മുരിങ്ങയ്ക്ക വേവിച്ചപ്പോൾ ശകലം ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ എത്രത്തോളം ഉപ്പുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഉപ്പ് ചേർക്കാനേ. പിന്നെ ഈ സൂപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. മുരിങ്ങയ്ക്കയുടെ ഗുണങ്ങളെപ്പറ്റി നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം ഇതിന് എത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന്. Antioxidants, vitamins, minerals, nutrients, protein, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മിറാക്കിൾ വെജിറ്റബിളാണ് ഈ മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്ക സൂപ്പ് നല്ലതുപോലെ തിളച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില വിതറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മുരിങ്ങയ്ക്ക സൂപ്പ് ഇവിടെ റെഡിയായി. ഇനി ചൂടോടുകൂടി തന്നെ ബൗളിലേക്ക് വിളമ്പാം. സൂപ്പ് ബൗളിലേക്ക് വിളമ്പിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതേപോലെ മിൽക്ക് ക്രീം ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് ക്രീം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഡിസൈൻ ചെയ്തതാണ്. മനസ്സിൽ ഉദ്ദേശിച്ചത് ഒന്നായിരുന്നു, പക്ഷെ കിട്ടിയത് വേറെ. എന്ത് തന്നെയായാലും സൂപ്പിൻ്റെ ഗുണത്തിനൊന്നും യാതൊരു കുറവും വരില്ല. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ തന്നെ ഈ സൂപ്പ് തയ്യാറാക്കി കുടിക്കണം, കാരണം അത്രയേറെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് മുരിങ്ങയ്ക്കായ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് തരിക. പുതിയ വ്യൂവേഴ്സ് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.